ഹലോ ഗൈസ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രണ്ട് കിലോ ബിരിയാണിയാണ് അപ്പം രണ്ട് കിലോ ബിരിയാണിക്ക് ആദ്യം തന്നെ നമ്മളൊരു നാല് കിലോ ചിക്കൻ എടുത്തിട്ട് അപ്പം അതൊന്ന് പൊരിച്ചെടുക്കണം നമുക്ക് ആദ്യം അപ്പം നമുക്ക് ഇതൊന്ന് പൊരിച്ചെടുക്കാം ആദ്യം നമുക്ക് കുറച്ച് ചുരുക്കം വെച്ചെടുക്കാം വിനാഗിരി പിന്നെ രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി കുറച്ച് തൈര് വെച്ചെടുക്കാം നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം ഇത് നന്നായിട്ട് കിലോ ിലോ കിലോ ചിക്കൻ നമ്മൾ എടുത്തിട്ടുള്ളത് ചിക്കന് എല്ലാം നമുക്കൊന്ന് നൂറ് ഗ്രാം ഇഞ്ചി അൻപത് ഗ്രാം ചെറുനാരങ്ങ ഒന്നര കിലോ സവോള നൂറ്റമ്പത് ഗ്രാം പച്ചമുളക് ഒരു കിലോ തക്കാളി നൂറ് ഗ്രാം വെളുത്തുള്ളി അങ്ങനെ നമ്മളെ ബിരിയാണിക്കുള്ള ഉള്ള നമ്മൾ ചേർക്കട്ടോ ആദ്യം നമ്മൾ സവാള പിന്നെ നമ്മൾ തക്കാളി പിന്നെ നമ്മൾ ഇടുന്നത് ആഫ്രിക്കൻ മല്ലിക്കപ്പാട്ടോ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ചാർച്ച മൂന്ന് നാരങ്ങന്റെ നീര് കുറച്ച് തൈര് വെച്ചെടുക്കുന്നുണ്ട് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ട് അരസ്പൂണ് മുളക് പൊടി ഉപയോഗിച്ചിട്ടുണ്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടെടുക്കുന്നുണ്ട് പതിനഞ്ച് ഗ്രാം കാരം മസാല നമ്മൾ പൊടിച്ചെടുക്കുന്നുണ്ട് പിന്നെ ഇതാക്കണേ പതിനഞ്ച് ഗ്രാം കുരുമുളക് നമ്മൾ പൊടിച്ചെടുക്കുന്നുണ്ട് വലിയ ജീരകം ഒരു സ്പൂൺ ഇട്ട് കൊടുക്കേണ്ട കേട്ടോ ബിരിയാണി മസാല കുരുമുളക് വലിയ ജീരകം ഇത് പൊടിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കുറച്ച് കറിവേപ്പിലിട്ട് കൊടുക്കാം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം േ ബിരിയാണി കൈത ബിരിയാണി മസാലന്റെ ഓല എന്നൊക്കെ പറയുന്ന സാധനമാണ് നല്ല ടേസ്റ്റ് ഉള്ളതാണ് ഇത് ഇട്ടിട്ടുള്ളത് ഇതൊക്കെ ഒന്ന് മിക്സ് ആയിക്കോട്ടെ കുറച്ച് ചിക്കൻ മസാലയും കൂടി നമുക്ക് ഇട്ടു കൊടുക്കാം കേട്ടോ നമ്മുടെ ജീരശാലിന്റെ അരിയാണ് എടുത്തിട്ടുള്ളത് അപ്പൊ നമുക്കത് ക്ലേശ നേരം വെള്ളത്തിൽ ഇട്ടക്കളാം ഈ മസാലയൊക്കെ ഒക്കെ പാടാൻ നമുക്ക് എന്താ ഒരു പീസിലടുപ്പിച്ചോ അരി തിളപ്പിക്കാതെ വെള്ളം റെഡി ആയിട്ടുണ്ട് അപ്പൊ അതിക്ക് നമുക്ക് എന്താ കുറച്ച് ബിരിയാണി ഓല അതായത് ബിരിയാണി കൈൻറെ ഇല നമുക്ക് ഇടാം പിന്നെ ഏറ്റവും ഉപ്പ് ഇട്ടുകൊടുക്കാം വെള്ളത്തിൽ നമുക്ക് ഗ്രാമ്പു പട്ട ഏലക്കായ് ഇതൊക്കെ ലേ കുറച്ച് കുറച്ച് ഇട്ടുകൊടുക്കാം അപ്പൊ അതിലേക്ക് എണ്ണം ഒഴിച്ചിട്ടില്ല അപ്പൊ നമുക്ക് ലേസം സൺഫ്ലവർ ഓല ഒഴിച്ചു കൊടുക്കാം അപ്പൊ ചിക്കൻ പൊരിച്ച ഓയിലിനെയാണ് അതിക്ക് ഒഴിച്ചു കൊടുക്കുന്നത് അങ്ങനെ നമ്മള് വെള്ളത്തിൽ അരി ഇട്ടു പിന്നെ ഇതൊന്നും അങ്ങനെ നമ്മളെ മസാലകളൊക്കെ ഒരു പീസിലടിച്ച് നമുക്കത് ഇട്ടാം ഇനി നമുക്ക് പൊരിച്ചു വെച്ച ചിക്കന് നമുക്ക് കൈ കിട്ടാം നമുക്ക് രേഖ മിൽമ നെയ്യ് വെച്ചു കൊടുക്കാം അടുത്ത് നമ്മള് ചോറ് ഊറ്റിങ്ങാണ്ട് ഇതേക്കിട്ടാൻ പോവാണ് നമുക്ക് നമ്മൾ ബിരിയാണി മസാല മസാല കുറച്ച് ചോറും കൂടി അതിന് മോൾക്ക് ഇട്ടു കൊടുക്കാം ഈ കുക്കർ അടച്ചു വെച്ചുകൊണ്ട് ഒരൊറ്റ പിസിലാണ് ഇനി വേണ്ടത് നമുക്ക് ഒന്ന് അടച്ചു വെച്ചുകൊടുക്കാം അങ്ങനെ നമ്മളെ ബിരിയാണി കുക്കർ ബിരിയാണി ഒരു പിസിലയ്ക്കുന്നത് ഇനി ഇതൊരു പത്ത് മിനിറ്റ് ദൂരെ കിടന്നാൽ മതി സംഗതി റെഡി ആവും അങ്ങനെ നമ്മളെ ബിരിയാണി നമുക്ക് തുറന്നു നോക്കാം നല്ല ദം അറിയണം അങ്ങനെ നമ്മളെ കുക്കർ ബിരിയാണി നമ്മൾ പൊട്ടിച്ചിട്ടാണ് ചിക്കനും മസാലയൊക്കെ നല്ല സെറ്റ് ആയിട്ട് വെന്തിട്ടുണ്ട് നല്ല അടിപൊളി നല്ല വാസനയുണ്ട് അങ്ങനെ ഞങ്ങളെ കുക്കർ ബിരിയാണി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഞങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ